നമസ്കാരം. മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയെ ആക്രമിച്ച സി പി എം ഗുണ്ടയെ സംരക്ഷിക്കാൻ നിലവിൽ സി പി എം നുണ ഫാക്ടറിയിൽ നിന്നും പുറത്തുവരുന്ന ഒരു വ്യാജ വാർത്തയുണ്ട്. മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന സി പി എമ്മിന്റെ അനുഭാവിയും ഡിവൈഎഫ്ഐയുടെയൊക്കെ പ്രവർത്തകനും അവിടുത്തെ അറിയപ്പെടുന്ന ഗുണ്ടയുമായ ആളാണ് ഷാജൻ സ്കറിയയെ ആക്രമിച്ചതെന്ന് വ്യക്തമാണ്. എന്നാൽ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ അനുഷ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് മറുനാടൻ ഷാജൻ അപവാദ പ്രചരണവും വ്യാജ വാർത്തയും കൊടുത്തതിന്റെ പ്രതികരണം എന്ന നിലയിലാണ് നിലവിൽ ഈ ആക്രമണം നടത്തിയതെന്ന് പറഞ്ഞ് ഈ ആക്രമണത്തെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് സൈബർ കമ്മികളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ. കൊടുത്തത് കുറവുണ്ട്, ക്ഷമിക്കുക, ഈ നാട്ടിൽ ഇനിയും എത്തുന്ന സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മാത്യൂസ് കുന്നപ്പള്ളി എന്ന ആളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞ് ബിനീഷ് കോടിയേരി അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതായത് Thodupuzha യിൽ Shajan Skariah എത്തിയാൽ ഇനിയും അടിക്കുമെന്നാണ് മാത്യൂസ് കുന്നപ്പള്ളി പറയുന്നതെന്നാണ് ബിനീഷ് കോടിയേരി അടക്കം ഫേസ്ബുക്കിൽ എഴുതുന്നത്. നിലവിൽ കമ്മികൾ പടച്ചുവിടുന്ന ഈ വാർത്തയിൽ യാഥാർത്ഥ്യമേ ഇല്ല എന്നതാണ് സത്യം. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നൊരു സംഭവം, പ്രണയിച്ച് നടന്നൊരു വിവാഹം. ഇരുപത്തിനാലാം വയസ്സിലാണ് അനുഷ മാത്യൂസിനെ വിവാഹം കഴിക്കുന്നത്. കേവലം രണ്ട് മാസത്തിനുള്ളിൽ അനുഷ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതായത് അനുഷയും മാത്യൂസും തമ്മിലുള്ള പ്രശ്നം, അനുഷ ആത്മഹത്യ ചെയ്യുന്നത് മാത്യൂസ് വീട്ടിൽ നിന്ന് പോയി ഒരു മണിക്കൂറിന് ശേഷമാണ്. ആ സമയത്ത് ഭർത്തൃമാതാവും ഭർത്തൃ സഹോദരിയും മാത്രമാണ് വീട്ടിലുണ്ടതെന്നും ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ, അതായത് പഠിച്ചു മിടുക്കിയായ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ കൊലപാതകമാണോ എന്നൊരു സംശയം കേവലം എവിടെയെങ്കിലും ഒരു ആത്മഹത്യ നടത്തിയാൽ ഉടനെ marunadan malayalee പോയി അങ്ങനെ റിപ്പോർട്ട് ചെയ്യില്ല. marunadan malayalee ഒരു മാധ്യമ സ്ഥാപനമാണ്. മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം, അത് ഏതൊരു മാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക, അവിടെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുക, ആ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് പൊതുമധ്യത്തിൽ അറിയിക്കാൻ വേണ്ടി റിപ്പോർട്ടുകൾ ചെയ്യുക എന്നതിനേക്കാൾ ഉപരിയായി marunadan malayalee എന്ത് തെറ്റാണ് ചെയ്തത്? പ്രണയിച്ച് വിവാഹം കഴിച്ച് ഇരുപത്തിനാലാം വയസ്സിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്യുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് കണ്ടുപിടിച്ചത് മറുനാടൻ മലയാളിയല്ല, അനുഷയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരു ആരോപണമാണ്. ആ ആരോപണത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. ഇതൊരു സ്വാഭാവികമായ പ്രതികരണം മാത്രമല്ലേ? അതിനുപരിയായി ഏതെങ്കിലും ഒരു തരത്തിൽ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് മറുനാടൻ മലയാളിക്ക് എന്താണ് വിരോധം? അയാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു, ഇങ്ങനൊരു കൊലപാതകം നടന്നതായി ആളുകൾ പറയുന്നു, അതിലൊരു ദുരൂഹതയുണ്ട്, പോലീസ് അന്വേഷിക്കണം എന്നത് മറ്റേതൊരു മാധ്യമത്തെ പോലെ തന്നെയാണ് marunadan malayalee കൈകാര്യം ചെയ്തത്. നോക്കൂ, കുടുംബത്തിൽ ഏറ്റവും അധികം ദുർനടപ്പുകാരനാണ് ഇയാളെന്നും ഇയാൾ കുടുംബത്തിന് തലവേദനയാണെന്നും ഡോക്ടറായ മുത്തച്ഛനുള്ള തുടങ്ങുന്ന ഒരു പാരമ്പര്യമുണ്ട്, അച്ഛൻ അധ്യാപകനാണ്, പക്ഷേ മകന്റെ യാത്രകളൊക്കെ വഴിതെറ്റിയാണെന്ന് മറുനാടൻ മലയാളിയോട് പറഞ്ഞു തന്നത് ഈ പറഞ്ഞിട്ടുള്ള പ്രദേശത്തെ ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന റിപ്പോർട്ടുകളാണ്. അനുഷയുടെ ആത്മഹത്യയിൽ ആരോപണം ഉന്നയിച്ചത് മറുനാടനല്ല, മറിച്ച് നാട്ടുകാരും ബന്ധുക്കളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംഭവം. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ആനപ്പകയായി ഇത് കൊണ്ടു നടക്കുകയാണ്, അതുകൊണ്ട് മാത്രമാണ് മറുനാടനെ ആക്രമിച്ചത് എന്ന് പറഞ്ഞാൽ അത് കേട്ട് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇയാൾ ആശീർവാദ് തിയേറ്ററിൽ വഴക്കുണ്ടാക്കിയതും ആശീർവാദ് മൾട്ടിപ്ലക്സ് തിയേറ്റർ പൂട്ടി ഇട്ടതുമൊക്കെ വലിയ വാർത്തകളായിരുന്നു. അതായത് ഈ നാട്ടിലൊരു പെൺകുട്ടി ദുരൂഹമായി ആത്മഹത്യ ചെയ്താൽ അതിന്റെ ഭർത്താവ് അല്ലെങ്കിൽ അതിന്റെ സഹോദരൻ, ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ അച്ഛനോ മാതാപിതാക്കളോ ആരെങ്കിലും സി പി എംകാരാണെങ്കിൽ ആ വാർത്ത കൊടുക്കണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്നും ഉത്തരവ് കിട്ടുന്ന മുറയ്ക്ക് മാത്രം വാർത്ത റിപ്പോർട്ട് ചെയ്താൽ മതി എന്നാണോ നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ഫിൽട്ടർ ചെയ്ത് തരുന്ന വാർത്തകൾ മാത്രം മതിയെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കൈരളിയും അല്ലെങ്കിൽ ദേശാഭിമാനി പത്രവും മാത്രം വായിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ കാലഘട്ടത്തിലും എതിർ ശബ്ദങ്ങളോട് അസഹിഷ്ണുതയാണ്. ഈ അസഹിഷ്ണുതയാണ് ഏറ്റവും ലളിതമായി ഫാഷിസം എന്ന് വിളിക്കുന്നത്. നിങ്ങൾ ഫാസിസത്തിനെതിരെ, ഹിന്ദുത്വ ഫാസിസത്തിനെതിരെയൊക്കെ വലിയ ചർച്ചകളും വലിയ മുദ്രാവാക്യങ്ങളും സമരങ്ങളും ഒക്കെ നടത്തുമല്ലോ. നിങ്ങൾ ബി ഫെസ്റ്റിവൽ നടത്തുന്ന എന്തിനാണ്? ഇതിനോടൊക്കെ ഐക്യപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ, പൂർണ്ണമായും അർത്ഥത്തിൽ. അതായത് സി പി എംകാർ അനുകൂലിക്കുന്നത് മാത്രം ശരിയും സി പി എംകാർ എതിർക്കുന്നത് മാത്രം തെറ്റുമാകുന്ന ഒരു പ്രത്യേകതരം കാഴ്ചപ്പാട്, അതിനെ സ്റ്റാലിനിസം എന്നാണ് വിളിക്കേണ്ടത്. നോക്കൂ, മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു മാധ്യമ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളവും നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു കള്ളികളിൽ കൊണ്ടിടുക, സംഘിയെന്നോ കമ്മിയെന്നോ കൊങ്ങിയെന്നോ ഉള്ള വിളികളിൽ അതിനെ ഒതുക്കി തീർത്തുകൊണ്ട് ആ വാർത്തയുടെ മെറിറ്റിനെ ചർച്ച ചെയ്യാതിരിക്കുന്നത് ശുദ്ധ ജനാധിപത്യ വിരുദ്ധതയാണ്. അതിൽ എന്ത് സംശയമാണുള്ളത്? എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ പാർട്ടിയും കോടതിയും ഭരണഘടനയും ഒക്കെ ഉള്ളത് കൊണ്ട് മറ്റാരും ഞങ്ങളെ നിയന്ത്രിക്കാനും ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാനും വരണ്ട എന്നുള്ള രാഷ്ട്രീയ തിട്ടൂരമായിരിക്കാം. അതുകൊണ്ടാണല്ലോ മുകേഷിനെയും അല്ലെങ്കിൽ പി ശശിയെയും ഒക്കെ നിങ്ങളിപ്പോഴും സംരക്ഷിച്ച് പുലർത്തിപ്പോരുന്നത്. നിങ്ങളെപ്പോഴും എൻഡോസ് ചെയ്യുന്നൊരു ജനാധിപത്യം എന്നൊരു വാക്കുണ്ട്. അതായത് ജനാധിപത്യ സംവിധാനത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന്. ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത് ഒരാൾക്ക് സംസാരിക്കാനും അയാളുടെ അഭിപ്രായം പറയാനുമുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെയാണ് നിങ്ങളിപ്പോൾ ഹനിക്കുന്നത്. നോക്കൂ, നിങ്ങൾക്ക് Shajan Skariah നടത്തിയ ഏതെങ്കിലും ഒരു വിമർശനത്തോട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർത്തയോട്, marunadan malayalee എടുത്തു വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിടാൻ ഇവിടെ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതിന് പകരം കയ്യൂക്ക് കൊണ്ട് കാര്യങ്ങൾ തീർത്തേക്കാം എന്ന് വിചാരിക്കുന്നത് അതാണ് ഫാഷിസം. നിങ്ങൾ ഓക്കെ ഈ പറയുന്നത് പോലെ മാത്യൂസ് എന്ന് പറയുന്ന ആളെ Shajan Skariah അപവാദ പ്രചരണം നടത്തി, താങ്കൾ കേസ് കൊടുക്കൂ. നിങ്ങളുടെ പിണറായി സർക്കാരല്ലേ ഭരിക്കുന്നത്? അപ്പോൾ കേസുകൾ എടുക്കുന്നതിൽ എന്താണ് പരിമിതി ഉള്ളത്? പ്രത്യേകിച്ച് പിണറായി പക്ഷത്തിന് എതിർപ്പ് എന്ന രീതിയിൽ നിങ്ങൾ കാണുന്ന ആ രീതിയിൽ പോർട്രേ ചെയ്യുന്ന മറുനാടൻ മലയാളിക്കെതിരെ ഒരു കേസ് കൊടുത്താൽ സ്വാഭാവികമായും പോലീസുകാരെടുത്തുകൊള്ളും. അപ്പോൾ നിങ്ങൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ജനാധിപത്യത്തിന്റെ ടൂളുകളായിരുന്നു ഉപയോഗിക്കേണ്ടിയിരുന്നത്. അല്ലാതെ ഒരു വ്യക്തിയെ പുറകെ ചേസ് ചെയ്തു പോയി അഞ്ചോ ആറോ പേരെ കൂടിച്ചേർന്ന് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നില്ല വേണ്ടിയിരുന്നത്. മാത്രമല്ല, അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ജനാധിപത്യത്തെ എൻഡോസ് ചെയ്യുന്ന, ജനാധിപത്യത്തിന്റെ സാങ്കേതികങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള നിങ്ങൾ ഇങ്ങനെയുള്ള അക്രമ രാഷ്ട്രീയത്തിന് കുടപിടിക്കുകയല്ല വേണ്ടുന്നത്. പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു വ്യക്തിയോട് എതിർപ്പുണ്ടെങ്കിൽ അത് കൊന്നു തീർക്കാനും അയാളെ തല്ലി തീർക്കാനും അയാളുടെ നാവരിയാനുമാണ് പാർട്ടി ക്ലാസ്സുകൾ പഠിപ്പിക്കുന്നതെങ്കിൽ അതൊന്നുമല്ല ആധുനിക ജനാധിപത്യ സമൂഹത്തിൽ നടക്കുന്നത്. നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ എതിർപ്പ് രേഖപ്പെടുത്തൂ, ആശയപരമായ എതിർപ്പുണ്ടെങ്കിൽ അതിനെ വിമർശിക്കൂ. നിങ്ങൾക്ക് നിയമപരമായ സംവിധാനങ്ങളിലൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നീങ്ങണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യൂ. അല്ലാതെ കവലച്ചട്ടമ്പികളെ പോലെ അങ്ങ് ഞങ്ങൾക്കെതിരെ ആരെന്തു പറഞ്ഞാലും അതിന് മെറിറ്റൊന്നും നോക്കാതെ തീർത്ത് കളഞ്ഞേക്കാം എന്നുള്ളത് രാഷ്ട്രീയ അഹന്തയാണ്. മാത്രമല്ല, പിണറായി വിജയന്റെ സർക്കാർ തന്നെയാണ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്, ഇപ്പോൾ എഫ് I R ചാർത്തിയിരിക്കുന്നത്. അതായത് ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണം അത് ശരിയാണെന്നും അത് കേസെടുത്ത് അന്വേഷിക്കേണ്ടതാണെന്നും വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നതും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. പൂർണ്ണമായും അർത്ഥത്തിൽ നിയമപരമായ സംവിധാനങ്ങൾ ഷാജൻ സ്കറിയയെ പിന്തുണയ്ക്കുന്ന സാഹചര്യമാണുള്ളത്. മാത്രമല്ല, നിങ്ങൾക്ക് എതിർപ്പുകൾ ഉണ്ടാവുക, marunadan malayalee മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അതിനെ കൈകൊണ്ട് നേരിടുന്നത് താലിബാനിസമാണ്. ആ താലിബാനിസത്തെ, ആ ഫാഷിസത്തെ അംഗീകരിക്കാൻ സാധിക്കില്ല. അതിനു മുന്നിലേക്ക് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം അത് ഈ നാട്ടിലെ ഭരണഘടനയാണ്. ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അവകാശമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എതിർപ്പുണ്ടെങ്കിൽ ആ തരത്തിൽ നിർത്തുക, അല്ലാതെ പാർട്ടി ക്ലാസ്സുകളിലെ ഗുണ്ടായിസമല്ല ഇതിനുള്ള മറുമരുന്നായി വരുന്നത്. അത് ചെയ്തതിന് ശേഷം എന്തോ വലിയ ഹീറോയായെന്ന് സ്വയം വിചാരിക്കുന്നതും അത് മറ്റുള്ളവർ കൊട്ടിഘോഷിക്കുന്നതും സത്യത്തിൽ നിങ്ങൾ ഈ ജനാധിപത്യത്തെ പിന്നോട്ടടിക്കൽ കൂടിയാണെന്ന് മനസ്സിലാക്കുക.